നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം ചെങ്കോട്ടയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് അതൊരു സാധാരണ രീതിയിലുള്ള യുദ്ധമുറയല്ല ഇതുവരെ ഭീകരത നടത്തിയിട്ടുള്ള പാകിസ്ഥാൻ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തിയിട്ടുള്ള നീക്കങ്ങളല്ല എന്ന് വേണം മനസ്സിലാക്കാൻ അതിൽ പല തരത്തിലുള്ള പേരുകളിട്ട് വിളിക്കുന്നു വൈറ്റ് കോളർ ഭീകരതയെന്നും മറ്റുമൊക്കെ പറയുന്നെങ്കിലും അതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് അത് ഇനി ലക്ഷ്യം വയ്ക്കുന്നത് ഒരു വലിയ ബയോളജിക്കൽ വാറിലേക്ക് തന്നെയാണ് കാരണം സ്ഫോടനം നടന്നതിന് ശേഷം പോലീസ് പരിശോധന നടത്തി മാധ്യമങ്ങളോട് ആദ്യം നടത്തിയ ഒരു പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് പെല്ലറ്റുകളോ മറ്റ് സ്ഫോടക വസ്തുക്കൾ ദേഹത്ത് തറച്ചിരിക്കുന്നതോ ഒന്നും തന്നെ കണ്ടിട്ടില്ല എന്തോ ശ്വസിച്ച് എന്തോ ഉള്ളിൽ ചെന്ന് നിരവധി ആളുകൾ മരണപ്പെടാൻ കാരണമായി നിരവധി ആളുകൾക്ക് വിഷമേറ്റിരിക്കുന്നു ഇത്തരത്തിലുള്ള ഒരു സംശയം പോലീസ് ആദ്യം തന്നെ പങ്കുവച്ചിരുന്നു അതിനുശേഷമാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് എന്താണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത് എന്താണ് എന്നുള്ളത് ഒന്നുകൂടി മാധ്യമങ്ങളിലൂടെ തിരയാൻ തയ്യാറായത് എന്നാൽ ഈ സാഹചര്യത്തിൽ ഏറ്റവും അധികം ഭയപ്പാടോടുകൂടി ഇരിക്കുന്ന ഒരു രാജ്യം കൂടിയുണ്ട് മറ്റൊന്നുമല്ല പാകിസ്ഥാൻ തന്നെയാണ് കാരണം പല സൈനിക അഭ്യാസങ്ങളിലൂടെ നോട്ടാം പ്രഖ്യാപിച്ചും നോട്ടീസ് ഈസ്റ്റ് ടു എർമെൻ പുറത്തിറങ്ങിയുമൊക്കെ തന്നെ ഇന്ത്യ സൈനിക തൃശൂലടക്കം തൃശൂൽ മുതൽ സൈനിക സജ്ജീകരണങ്ങൾ പരിശീലനങ്ങൾ നടത്തുന്നതിനിടയിൽ തന്നെയാണ് രാജ്യ തലസ്ഥാനത്തെ തന്നെ മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള ഈ ഭീകരത നടന്നിരിക്കുന്നത് ഒന്ന് തന്നെ മനസ്സിലാക്കുക ഒന്നിലധികം ഭീകര പ്രവർത്തനങ്ങൾ സ്ഫോടനങ്ങൾ രാജ്യത്ത് പലയിടത്തായി നടത്താൻ ഭീകരർ പദ്ധതിയിട്ടിരുന്നു അതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളെയും പിടികൂടിയിരുന്നു അതിൽ നിന്നും ഒരാൾ ഓടി രക്ഷപ്പെട്ട് തന്നെയാണ് ആ ഒരു പരിഭ്രമത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഡെറ്റനേറ്റർ അമർത്തിപ്പിടിച്ച് സ്വയം വെന്തെരിഞ്ഞ് കത്തിച്ചാമ്പലായതും അങ്ങനെ നൂറ് ശതമാനം നിർവീര്യമാക്കുക എന്ന ദൗത്യത്തിനിടയിൽ സംഭവിച്ച ഒരു ചെറിയ പാകപ്പിഴയായി മാത്രമാണ് ഇതിനെ നോക്കിക്കാണേണ്ടത് എന്തുകൊണ്ടാണ് ചെങ്കോട്ട തിരഞ്ഞെടുത്തത് ഇത് ഒരു ഗ്രാജുവേറ്റഡ് ടാർഗറ്റിംഗ് എന്ന രീതിയിലുള്ള നീക്കമല്ലേ രണ്ടായിരത്തിന് ശേഷം ലഷ്കർ നടത്തിയതിന്റെ തുടർച്ചയാണോ പതിനേഴ് വർഷത്തിന് പുറം രാജ്യ തലസ്ഥാനത്തെ ലക്ഷ്യം വയ്ക്കുന്നതാണോ പലതരത്തിലുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുകയാണോ എല്ലാത്തിനുമുള്ള ഉത്തരം ഈ വീഡിയോയിലുണ്ട് ചെങ്കോട്ട സ്ഫോടനത്തിന് പിറകെ തന്നെ പാകിസ്ഥാൻ അതീവ ജാഗ്രതയിൽ കടന്നുപോകുന്നു കാരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികാര നടപടി ഇനി ഉറപ്പായും ഉണ്ടാകും അതിൽ നമ്മളൊക്കെ തന്നെ വെന്തു വെണ്ണീറാകുമെന്നുള്ള ചിന്താഗതി പാകിസ്ഥാൻ അധികാരികൾക്കുണ്ട് അതുകൊണ്ടുതന്നെ അതിർത്തിയിൽ കൂടുതൽ സംഘർഷങ്ങൾക്കുള്ള സാധ്യതയുണ്ടെന്ന ഇന്ത്യൻസ് മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഈ ഭീകരരാജ്യം ഇന്ത്യ പാക് അതിർത്തിയിൽ പാകിസ്ഥാൻ എയർ ഡിഫൻസ് സംവിധാനങ്ങൾ അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് നിരീക്ഷണം നടത്തിപ്പോരുന്നത് എല്ലാ എയർബേസുകളിലും എയർ ഫീൽഡുകളിലും റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് പഹൽഗാം ഭീകരാക്രമണത്തിലുള്ള മറുപടി ഇന്ത്യ നൽകിയത് വ്യക്തമായി തന്നെ അറിയാവുന്നതാണ് കനത്ത തിരിച്ചടിയായ ഓപ്പറേഷൻ സിന്ധൂറിന്റെ ഓർമ്മ ഇതുവരെയും മങ്ങാത്ത പാകിസ്ഥാനെ സംബന്ധിച്ച് എന്നുള്ളത് ഏറെ ആശങ്കപ്പെടുത്തുന്നതാണ് കരസേന നാവികസേന വ്യോമസേന ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ സായുധ സേനകൾ അതീവ ജാഗ്രതയിൽ ഇരിക്കുകയാണ് സമയവും ഒരു തിരിച്ചടി ഉണ്ടാകും അതിനെ പ്രതിരോധിക്കാൻ തയ്യാറാവുക എന്നുള്ള മുന്നറിയിപ്പ് ഉദ്യോഗസ്ഥ തലത്തിൽ നൽകി കഴിഞ്ഞിരിക്കുന്നു വളരെ സൂക്ഷ്മ ായി തന്നെ കാര്യങ്ങൾ നിരീക്ഷിച്ച് ഏത് സാഹചര്യങ്ങളെയും നേരിടാൻ തയ്യാറെടുക്കണമെന്ന് സെൻട്രൽ കമാൻഡ് എല്ലാ സൈനിക വിഭാഗങ്ങൾക്കുമുള്ള നിർദ്ദേശമായി നൽകിയിരിക്കുന്നു വ്യോമസേനയോട് മുൻനിര താവളങ്ങളിൽ നിന്നുള്ള ജെറ്റുകൾ ഉടനടി പറന്നുയരാൻ വേണ്ടി തയ്യാറാക്കി നിർത്താനുള്ള ഉത്തരവാണ് നൽകിയിരിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ അങ്ങനെ വീണ്ടും സംഘർഷഭരിതമായ സാഹചര്യം ഉണ്ടാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ നവംബർ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ അതിർത്തിയിലെ വ്യോമ ഗതാഗത നിയന്ത്രണങ്ങളും സുരക്ഷാ പ്രോട്ടോകോളുകളും വർദ്ധിപ്പിച്ചുകൊണ്ട് നോട്ടീസ് ടു എയർമാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ് പൈലറ്റുമാർക്കും വിമാന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് ഉദ്യോഗസ്ഥർക്കും വ്യോമസേന അതോറിറ്റി നൽകുന്ന വളരെ നിർണായകമായ സന്ദേശം കൂടിയാണ് നോട്ടീസ് ടു എയർമാൻ പാകിസ്ഥാന്റെ കര വ്യോമ നാവിക സേനകൾ അടക്കമുള്ള സായുധ സേനകൾ ഏറെ ജാഗ്രതയോടെ ഇതിനെ വീക്ഷിക്കുന്നു സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ട് അതിനെ ഏത് തരത്തിലും പ്രതിരോധിക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് ഏത് നിമിഷവും ഒരു ആക്രമണം ഇന്ത്യയിൽ നിന്നും ഉണ്ടാകുമെന്നാണ് പാകിസ്ഥാനിൽ അലയടിക്കുന്ന പൊതുവികാരം സൈനിക വിമാനങ്ങളെയും സൈനിക സ്ഥാപനങ്ങളെയും ഒക്കെ ആക്രമണത്തിൽ നിന്നും ഏതു വിധേനയും സംരക്ഷിക്കണമെന്ന മുൻകരുതൽ നടപടി ഇതിനോടകം തന്നെ പാകിസ്ഥാൻ സ്വീകരിച്ചു വന്നിരിക്കുന്നു സംഘർഷഭരിതമായ അതിർത്തി മേഖലയിൽ ഇപ്പോൾ വർദ്ധിച്ചു വന്നിരിക്കുന്ന വിമാന ഗതാഗത നിയന്ത്രണങ്ങൾ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ ഇതൊക്കെ തന്നെ വിളിച്ചോതുന്നത് ഒരൊറ്റക്കാര്യം തന്നെയാണ് ഇത് പാക് സ്പോൺസേഡ് ഭീകരാക്രമണം തന്നെ ചാവേർ ആക്രമണം തന്നെ ആയിരിക്കും കാര്യത്തിൽ ഒരു സംശയവും വേണ്ട അതുകൊണ്ട് തന്നെയാണ് മടിയിൽ കനമില്ലാത്തവന് ഭയക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത് പോലെ പാകിസ്ഥാൻ എന്തിനാണ് ഈ സാഹചര്യത്തെ ഇത്രയധികം ഭയപ്പെടുന്നത് എന്നുള്ളത് ഇതിലൂടെ തന്നെ വ്യക്തമാണ് തീവ്രവാദ ഗൂഢാലോചനയും വലിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെടുന്ന ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും കനത്ത ജാഗ്രത തുടരുന്നു പ്രത്യേകിച്ചും രാജ്യ തലസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ തിരഞ്ഞെടുപ്പ് അടക്കം നടത്തുന്നതുകൊണ്ട് അതിർത്തി മേഖലകളിൽ പ്രത്യേകിച്ച് ബീഹാറിലടക്കം സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചെങ്കോട്ടയ്ക്ക് സമീപത്തുണ്ടായ ഈ സ്ഫോടനത്തിന് പിറകെ സംശയം നീളുന്നത് അറസ്റ്റിലായിരിക്കുന്ന രണ്ട് കശ്മീരി ഡോക്ടർമാർക്ക് നേരെയാണ് അവരെ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു ഇതിനു മുന്നേ തന്നെ ഇവരെ പിടികൂടിയതായിരുന്നു ഇവരുടെ പങ്കാളിയാണ് ഈ സ്ഫോടനം നടത്തിയിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ ഡോക്ടർമാർക്ക് നിരോധിത സംഘടനകളുമായി അഭേദ്യമായ ബന്ധമുണ്ട് ഇവർ ഉന്നത വിദ്യാഭ്യാസം നേടിയെടുത്ത് നല്ല രീതിയിൽ ജോലി നോക്കി അതിൽ നിന്നും പണം സമ്പാദിച്ച് ഭീകരപ്രവർത്തനത്തിന് വേണ്ടി കോപ്പ് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത് ഇന്നലെ ഇവരെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്തതിന് തൊട്ടുപിറകെ വൈകുന്നേരം ഒരു ഒൻപത് കിലോമീറ്റർ അപ്പുറത്താണ് ഈ സ്ഫോടനം ഈ ഭീകരവാദി നടത്തിയത് സ്ഫോടനത്തിൽ ഭീകരബന്ധം ഉറപ്പിച്ച് അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട് സ്ഫോടനമുണ്ടായ ഐ ട്വൻറ്റി കാറിലുണ്ടായിരുന്നവർ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത് ചിന്നിച്ചിറിയ മൃതദേഹങ്ങൾക്കിടയിൽ നിന്നും അവരുടെ ഡി എൻ എ ടെസ്റ്റ് അടക്കം നടത്തി കണ്ടെത്താനുള്ള ഒരു ശ്രമകരമായ ദൗത്യത്തിൽ തന്നെയാണ് സുരക്ഷാസേനയും ചാവേർ ആക്രമണം തന്നെയാണ് ചെങ്കോട്ടയിൽ സംഭവിച്ചത് എന്നുള്ളത് പോലീസ് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു ഡൽഹിയിലെ സ്ഫോടനത്തിന് പിന്നിൽ ചാവേർ എന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ ചിത്രമടക്കം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇയാളുടെ കുടുംബത്തെ ഇതിനോടകം തന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിനാലിന് ജനിച്ച ഉമർ അൽഫല മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കൂടിയാണ് വൈക്കോളാർ ടെറം മൊട്യൂൾ എന്ന പേരിൽ ജമ്മു കാശ്മീർ ഹരിയാന പോലീസ് സംഘം പിടികൂടിയ ഡോക്ടർ അദീൽ അഹമ്മദ് റാത്തർ ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ എന്നിവരുമായി ഉമറിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു ഈ മൂന്ന് പേരും ചേർന്നുകൊണ്ട് പലതരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾക്ക് കോപ്പ് കൂട്ടിയിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ ഇവരെ ആദ്യമേ പിടികൂടിയ വിവരം അറിഞ്ഞുകൊണ്ട് ഉമർ ഫരീദാബാദിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ അതിനുശേഷം മറ്റ് എങ്ങും തന്നെ പോയി രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് മനസ്സിലായതോടെ കയ്യിലുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കളുമായി സ്ഫോടനം നടത്തിയെന്ന് തന്നെയാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത് ഉമർ തന്നെയാണ് വാഹനം ഓടിച്ചത് എച്ച് ആർ ട്വൻറ്റി സിക്സ് സി സെവൻ സിക്സ് സെവൻ ഫോർ എന്ന വാഹനം മൂന്ന് മണിക്കൂറിലധികമാണ് ചെങ്കോട്ടയ്ക്ക് അടുത്തുള്ള പാർക്കിംഗ് മേഖലയിൽ കാണപ്പെട്ടത് സി സി ടി വി ദൃശ്യങ്ങളിലൂടെ ഇത് വ്യക്തമാണ് കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ നിന്നും ഭീകരബന്ധമുള്ള മൂന്ന് ഡോക്ടർമാർ ഉൾപ്പെടെ ഏഴുപേരെയായിരുന്നു പോലീസിന് പിടികൂടാനായി കഴിഞ്ഞത് ജെയ്ഷെ മുഹമ്മദ് അൻസാർ ഗസ്വാദ് ഉൽ ഹിന്ദ് എന്നിവയുമായി ബന്ധമുള്ള ഈ വൈറ്റ് കോളാർ ഭീകര മൊട്യൂളിൻ്റെ ഭാഗ ഭാഗവാക്കായിട്ടുള്ള ഇവരെയൊക്കെ തന്നെ പിടികൂടിയതുകൊണ്ട് നിരവധി സ്ഫോടനങ്ങൾ നൂറുകണക്കിനാളുകളുടെ ജീവൻ തന്നെയാണ് നമ്മുടെ സേനയ്ക്ക് രക്ഷിക്കാനായി കഴിഞ്ഞിട്ടുള്ളത് എന്ന് വേണം വിശ്വസിക്കാൻ ഡൽഹി സ്ഫോടനത്തിന് വൈറ്റ് കോളാർ ജിഹാദുമായി ബന്ധമുണ്ടെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു കഴിഞ്ഞ ദിവസം പിടിയിലായ മറ്റൊരു വനിതാ ഡോക്ടർ കൂടിയായിരുന്നു ഉണ്ടായിരുന്നു ഷഹീൻ ഷാഹിദ് ജയ്ഷെ മുഹമ്മദുമായി നേരിട്ട് ബന്ധമുള്ള ഒരാൾ കൂടിയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ജെയ്ഷെയുടെ വനിതാ വിഭാഗമായിട്ടുള്ള ജമാഅത്തുൽ മൊമിനാത്തിൻ്റെ ഇന്ത്യയിലെ മേധാവിയാണ് ഷഹീൻ ഇന്ത്യയിലെ തീവ്രവാദ ഗ്രൂപ്പിലേക്ക് യുവതികളെ റിക്രൂട്ട് ചെയ്യുന്നതിലെ പ്രധാനി ഷഹീൻ ലക്നൌ നിവാസിയാണെന്നാണ് മനസ്സിലാക്കുന്നത് ഇവരുടെ കാറിൽ നിന്നും ഒരു എ കെ ഫോർട്ടി സെവൻ റൈഫിൾ അടക്കമാണ് പോലീസ് പിടികൂടിയത് ഗുജറാത്ത് ആന്റി ടെററിസ്റ്റ് സ്കോഡ് അടുത്തിടെ സംശയിക്കപ്പെടുന്ന ഒരു തീവ്രവാദ സംഘത്തെ പിടികൂടിയിരുന്നു അതിൽ മറ്റൊരു ഇത് എന്തുകൊണ്ടിതൊരു ജൈവ യുദ്ധമായി ജൈവാക്രമണമായി മാറുന്നു എന്നതിനുള്ള ഒരു വ്യക്തമായ ഉത്തരവും കിട്ടുന്നു റെസിൻ എന്ന അത്യധികം മാരകമായ ഇതിനേറെ പറയുന്നു ലോകമഹായുദ്ധ കാലഘട്ടത്തിൽ പോലും ഉപയോഗിച്ചിരുന്ന രാസവിഷമാണ് ഇയാൾ തയ്യാറാക്കിക്കൊണ്ടിരുന്നത് അതിലൂടെ ക്ഷേത്രങ്ങളിലൂടെയും മറ്റും തയ്യാറാക്കുന്ന പ്രസാദങ്ങളിൽ കലർത്തി നിരവധി ആളുകളെ കൊലപ്പെടുത്താനും അതുപോലെ ആർ എസ് എസ്സുകാരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളൊരാക്രമണവും തന്നെയായിരുന്നു ഇയാൾ മുൻ മനസ്സിൽ കണ്ടിരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ ഡോക്ടറേയും ഇസ്ലാമിക് സ്റ്റേറ്റ് ഖുറാസാൻ പ്രവിശ്യയുമായി ബന്ധമുള്ള ആളെയും മറ്റ് രണ്ടുപേരെയുമാണ് ഈ കൂടത്തിൽ നിന്നും പിടികൂടിയത് ആവണക്കിൽ നിന്നും സ്വാഭാവികമായി കാണപ്പെടുന്ന ഒരു വിഷമാണ് റസിൻ എന്ന് പറയുന്നത് ആവണക്കെണ്ണ സംസ്കരിക്കുമ്പോൾ ബാക്കി വരുന്ന മാലിന്യത്തിൽ നിന്നും റസിൻ നിർമ്മിച്ചെടുക്കാനായി കഴിയും റസിൻ ഒരു പൊടിയായോ അതല്ലെങ്കിൽ ഒരു സ്പ്രേ രൂപത്തിലോ അതല്ലെങ്കിൽ ഒരു പെല്ലറ്റ് രൂപത്തിലോ ഒക്കെ തന്നെ പല രീതിയിൽ കാണപ്പെടാം അത് വെള്ളത്തിലോ ദുർബലമായ ആസിഡിലോ ഒക്കെ ലയിപ്പിച്ച് ശ്വസിച്ചാലോ കഴിച്ചാലോ കുത്തിവെച്ചാലോ അത് മനുഷ്യൻ്റെ ജീവൻ കാർന്നെടുക്കുന്ന രീതിയിലേക്ക് മാറും മനുഷ്യ ശരീരത്തിൽ തന്നെ കോശങ്ങൾക്കുള്ളിൽ പ്രവേശിച്ച് കോശങ്ങൾക്കാവശ്യമായ പ്രോട്ടീനുകൾ നിർമ്മിക്കുന്നത് തടയും അതിലൂടെ മരണം സംഭവിക്കും പ്രോട്ടീനുകളില്ലാതെ കോശങ്ങൾ മരിച്ച് ഒടുവിൽ ഇത് മുഴുവൻ ശരീരത്തെയും ബാധിക്കും ജൈവായുധമായി ഉപയോഗിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഏറെ അപകടകാരിയാണെന്ന് പലരും ഇതിനോടകം തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ് സോവിയേറ്റ് കാലഘട്ടത്തിലടക്കം ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു അമേരിക്കയ്ക്ക് നേരെയും ഇത് ആക്രമണമായി പല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ മാധ്യമ റിപ്പോർട്ടുകൾ തന്നെ കാണാനായി സാധിക്കും എന്നിരുന്നാലും ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഒരു പ്രാകൃത ജൈവായുധം വികസിപ്പിച്ചെടുത്തുകൊണ്ട് ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തുന്നതിനെ തന്നെയാണ് ഏവരും നോക്കി കാണുന്നത് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു ഈ സ്ഫോടനം നടക്കുന്നതിന് മുൻപായിരുന്നു ഫരീദാബാദിൽ നിന്നും വൈറ്റ് കോളർ ഭീകരവാദ മൊഡ്യൂളിലുള്ളവരെ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത് അതല്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും നമ്മുടെ രാജ്യത്ത് സംഭവിക്കുക എന്നുള്ളതാണ് ഏറെ ഭയപ്പെടുന്നത് എന്തായിരുന്നാലും ഉമ്മർ ഫറൂഖ് തന്നെയാണോ കൊല്ലപ്പെട്ടത് എന്ന കാര്യം കൂടി സ്ഥിരീകരിക്കേണ്ടതുണ്ട് അതിനുവേണ്ടി ഡി എൻ എ പരിശോധന നടത്തി ഒരു വ്യക്തത വരുത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് ചെങ്കോട്ട സ്ഫോടനത്തിന് സ്ഫോടനത്തിനുപയോഗിച്ചത് പുൽവാമയിലെ താരിഖ് എന്നയാളുടെ ഒരു കാറാണ് പരലിൽ നിന്നും കൈമറിഞ്ഞെത്തിയ കാർ ഏറ്റവും ഒടുവിലുണ്ടായിരുന്നത് ഉമർ മുഹമ്മദ് എന്നയാളുടെ പക്കലാണ് ഇന്നലെ ഹരിയാന ഫരീദാബാദിൽ നിന്നടക്കം ജമ്മുകശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഡോക്ടർമാർ ഒക്കെ തന്നെ ഇക്കാര്യത്തിലുള്ള മൊഴി നൽകിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ സ്ഫോടനത്തിൽ മരിച്ചവരുടെയോ പരിക്കേറ്റവരുടെ ദേഹത്ത് ചീളുകൾ കൊണ്ടുള്ള ഒരു മുറിവ് പോലും കണ്ടെത്താൻ കഴിയാത്തതായിരുന്നു അന്വേഷണ സംഘത്തെ ആദ്യം വലച്ചത് പിന്നീടാണ് ഒരു ജൈവായുധമായിരിക്കും എന്ന് ഒരു നിഗമനത്തിലേക്ക് കടക്കാനായി കഴിഞ്ഞത് എന്തിനേറെ പറയുന്നു കഴിഞ്ഞ ദിവസം പിടികൂടിയ കിലോ കണക്കിനുള്ള ആർ ഡി എക്സിൻ്റെ ശേഖരം അത് ഇവർ തന്നെ ഉപയോഗിക്കാൻ പല മേഖലകളിലും ഒളിപ്പിച്ചിട്ടുണ്ടാകുമെന്നുള്ള കരുതലുണ്ടായിരുന്നു പക്ഷേ ഈ സ്ഫോടനത്തിൽ ആർ ഡി എക്സിൻ്റെ ഒരു പ്രത്യേകമായ ഗന്ധമുണ്ട് അത് ഇതിനില്ലായിരുന്നു ഇവിടെയില്ലായിരുന്നു ഈ പ്രദേശത്ത് അനുഭവപ്പെട്ടില്ല എന്ന് തന്നെയാണ് ബോംബ് സ്കോഡ് അടക്കം ചൂണ്ടിക്കാട്ടിയത് സ്ഫോടനമുണ്ടായ മേഖലയിൽ നിന്നും ഒരു ബുള്ളറ്റാണ് കണ്ടെത്തിയത് സ്ഫോടനമുണ്ടായ കൊണ്ടായ ഐ ട്വൻ്റി കാർ ഡൽഹിയിലെ പലയിടത്തും ചുറ്റിക്കിറങ്ങി ഏറ്റവും ഒടുവിലാണ് ഇവിടേക്ക് എത്തിച്ചേർന്നത് ഉച്ചയ്ക്ക് മൂന്ന് പത്തൊൻപത് മുതൽ ആറ് നാൽപ്പത്തി എട്ട് വരെ വാഹനം പാർക്ക് ചെയ്തു പിന്നീട് പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് പുറത്തിറങ്ങിയെന്ന് അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞു ഏതാനും മിനിറ്റുകൾക്ക് ശേഷം വൈകിട്ട് ആറ് അൻപത്തിരണ്ടിന് സ്ഫോടനവും സംഭവിച്ചു ന്യൂസ് ഡെസ്ക് വാർത്ത